തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തന്റെ ഡിവിഷൻ പരിധിയിൽ എസ് എൽ സി പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച toppers day A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ശ്രീ കെ ടി അജ്മലിന്റെ ടോപ്പേഴ്സ് ഡേ പരിപാടിയുടെ ഭാഗം ജയിപ്പിക്കാനും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. മാത്രമായുള്ള സ്ഥാപനമാണ് നമുക്കൊക്കെ അറിയുന്ന G G V H S Wandoor. ഇപ്രാവശ്യം പരീക്ഷ എഴുതിയ മുഴുവൻ
നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച് നിങ്ങളെ സഹായിച്ച രക്ഷിതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിലപ്പുറം ഇവിടെ പറഞ്ഞ ശ്രീ അജ്മൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹം കഴിഞ്ഞ നാല് വർഷമായി ടോപ്പേഴ്സിന്റെ വളരെ വിപുലമായ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രോഗ്രാമിന് മുമ്പുള്ള പ്രോഗ്രാമിലാണ് ഞാൻ അദ്ദേഹത്തോട്, നമുക്കെല്ലാവരെയും വിജയിക്കുക എന്ന് പറയുമ്പോൾ എ പ്ലസ് വാങ്ങി വിജയിക്കുക എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യം. അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പക്ഷെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല കാരണങ്ങൾ കൊണ്ടും എ പ്ലസ് കിട്ടാതെ പോകുന്നവരുണ്ട്. അവരൊന്നും മോശക്കാരല്ല. അവരൊക്കെ പലരും പിന്നീട് ആ, അടുത്ത പരീക്ഷകളിൽ അതല്ലെങ്കിൽ ജീവിതത്തിൽ ഒക്കെ വലിയ രീതിയിൽ മുന്നോട്ട് വരുന്നവരാണ്. അപ്പൊ എല്ലാ
ചടങ്ങിൽ മുഖ്യാതിഥികളായി പ്രശസ്ത സിനിമാ നടൻ ഗണപതി, യുവഗായിക അസിൻ വെള്ളില തുടങ്ങിയവർ പങ്കെടുത്തു.
അൻവർക്കയോട് രണ്ടാമതായി അൻവർക്കയോട് ഇത്രയും ഏഹ്, അഞ്ചു വർഷമായിട്ട് ഇങ്ങനത്തെ ഒരു ചടങ്ങ് മുടങ്ങാതെ ഏഹ്, നടത്തുന്നതിലും ഇവിടുത്തെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അതൊരു ചെറിയ കാര്യമല്ല. ആഹ്, ഇത്രയും വർഷമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നടത്തി പോവുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം. അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അൻവർക്ക, വളരെയധികം നന്ദി. പിന്നെ ഞാനിവിടെ കയറി വരുമ്പോൾ സാറ് പ്രസംഗിക്കണ്ടായിരുന്നു, ആ, മറ്റേ എ പ്ലസ് നേടാൻ കഴിയാൻ പറ്റാത്ത കുട്ടികാരും കുട്ടി- കുട്ടികളും ഉണ്ടാവും, അവർ വിഷമിക്കണ്ട, വിഷമിക്കണ്ട. ഞാനും എ പ്ലസ് ഒന്നും നേടിയിട്ടില്ല. പക്ഷേ ഇന്നെനിക്ക് ഇവിടെ എത്താൻ സാധിച്ചു. ഇത്രയും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുടെ അവരുടെ കഴിവിന്റെ റിസൾട്ടിന്റെ കൂടെ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റുക എന്ന് തന്നെ പറഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാ.
ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ പരിധിയിലെ ആയിരത്തി അറുന്നൂറിലധികം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് മെഡലുകളും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചത്. കെ ടി അജ്മലിന്റെ ഈ കാലയളവിലെ അഞ്ചാമത്തെ ടോപ്പേഴ്സ് ഡേ ആണ് നടന്നത്. News bureau, Wandoor.